നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ലിവർപൂളിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ റോബർട്ടോ Firmino ക്ലബ്ബ് വിട്ടത്. എന്നിട്ട് അദ്ദേഹം Saudi അറേബ്യൻ ക്ലബ്ബായ Al-Ahli യിലേക്കാണ് ചേക്കേറിയത്. ഒരു ഗംഭീര തുടക്കം അദ്ദേഹത്തിന് അവിടെ ലഭിച്ചിരുന്നു. അതായത് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഹാട്രിക് സ്വന്തമാക്കാൻ റോബർട്ടോ ഫിർമിനോക്ക് Al-Ahli ക്ക് വേണ്ടി സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഗോളടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ഫിർമിനോയെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. അതായത് പിന്നീട് കളിച്ച ഒരൊറ്റ മത്സരങ്ങളിലും അദ്ദേഹത്തിന് ഗോളുകൾ ഒന്നും Saudi അറേബ്യൻ ലീഗിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല. 17 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും 2 അസിസ്റ്റുകളും മാത്രമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അസംതൃപ്തനാണ്, ആരാധകരും അസംതൃപ്തരാണ്. അദ്ദേഹം ഇപ്പോൾ Saudi Arabia വിടാനുള്ള ഒരു ആലോചനയിലാണ് നിലവിലുള്ളത്. Goal.com അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകളെ തള്ളിക്കളയാനാവില്ല. എന്തെന്നാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Fulham ഒരു സ്ട്രൈക്കർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അവരുടെ പരിശീലകനായ മാർക്കോ സിൽവ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു, പുതിയൊരു സ്ട്രൈക്കറെ തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത്. എന്തെന്നാൽ സൂപ്പർ താരം മിട്രോവിച്ച് ക്ലബ്ബ് വിട്ടിരുന്നു. അദ്ദേഹം അൽ ഹിലാലിലാണ് ഇപ്പോൾ ഉള്ളത്. മികച്ച പ്രകടനം അവിടെ നടത്തുന്നു. ആ ഒരു സ്ഥാനത്തേക്ക്, മിട്രോവിച്ചിന്റെ ആ ഒരു പൊസിഷനിലേക്ക് ഇപ്പോൾ ഫിർമിനോയെ എത്തിക്കാനാണ് Fulham താല്പര്യപ്പെടുന്നത്. നേരത്തെ ഷെഫീൽഡ് യുണൈറ്റഡ് ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഏതായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Firmino Saudi Arabian football അവസാനിപ്പിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.